എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഉണ്ണിമോള് ദേവകിയമ്മയുടെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്നിടന്ന് പൊട്ടിക്കരയുവാണ്. മുത്തശ്ശി എനിക്ക് മരിക്കണ്ട മുത്തശ്ശി എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവകിയമ്മയും വിനോദ് ഇരുന്ന് കരയാണ്. വിനോദ് പറഞ്ഞു, ഉണ്ണിമോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ മരിക്കില്ല, ഗിരിദേവനല്ലേ പറഞ്ഞേ, ഗിരിദേവൻ വെറുതെ പറഞ്ഞ നീ അത് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയാം. ഇല്ല, ഗിരിദേവൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്, മുത്തശ്ശിക്ക് ഇത് അറിയായിരുന്നില്ലേ, അച്ഛനും ഇത് അറിയായിരുന്നു, എന്നിട്ട് എല്ലാവരും എന്നിൽ നിന്ന് ഒളിപ്പിച്ചു വെച്ചാ, അതല്ലേ ഇത്രയും കാലം നിങ്ങൾ എന്നിൽ നിന്ന് മറിഞ്ഞു എന്ന് കരഞ്ഞോണ്ടിരുന്നേ, ഇപ്പോഴല്ലേ കാര്യം എനിക്ക് മനസ്സിലായത്. ഞാൻ അപ്പോഴൊക്കെ നിങ്ങളോട് ചോദിച്ചു എന്താ കരയണേന്ന്, അപ്പോഴൊന്നും ആരും ഉത്തരം പറഞ്ഞില്ല, എനിക്കിപ്പം മനസ്സിലായി. മുത്തശ്ശി കൂടുതൽ തെറ്റ് ചെയ്തവരെ അല്ലേ ദൈവം ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് വിളിക്കണേ, അതിന് ഞാൻ ആരോടും ദുഷ്ടത്തരം ചെയ്തിട്ടില്ല മുത്തശ്ശി, ഞാൻ എന്ത് തെറ്റാ ചെയ്തേ, ഞാൻ കുഞ്ഞല്ലേ, എന്നെ എന്തിനാ ഇത്ര നേരത്തെ വിളിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എന്റെ മോള് പോകത്തില്ല, മരിച്ചു പോകത്തില്ലൊന്നും ഇല്ല എന്ന് പറയണം. മുത്തശ്ശി എനിക്ക് മരിക്കണ്ട മുത്തശ്ശി, എനിക്ക് മരിക്കാൻ പേടിയാന്ന് പറയാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം വിനോദിനും മുത്തശ്ശിയും ദേവകിയമ്മയ്ക്കും അങ്ങോട്ട് സഹിച്ചില്ല. അതുപോലെ ഉണ്ണിമോള് കിടന്ന് കരയണേ, നമുക്കും വല്ലാത്തൊരു വിഷമം വരും. കാരണം കുഞ്ഞു മനസ്സാണെങ്കിലും അത് മരണത്തെ മുഖാമുഖം കണ്ടു കഴിയുമ്പോ അതിന്റെ ആ ഒരു വെപ്രാളം വിഷമമൊക്കെ. പിന്നീട് ഉണ്ണിമോള് പറഞ്ഞു, മുത്തശ്ശി എനിക്ക് പേടിയാവെന്ന് പറയണം. മോള് പേടിക്കണ്ട, ദേ മുത്തശ്ശിയും അച്ഛനും അല്ലേ ഉള്ളെ, വേണ്ട മുത്തശ്ശി എനിക്ക് പേടിയാവുന്നുണ്ട്, എനിക്ക് വല്ലാണ്ട് പേടിയാവുക, എനിക്കിവിടെ ഇരിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് ഉണ്ണിമോൾ അവിടെ നിന്ന് ഇറങ്ങി ഓടുവാണ്. വിനോദ് പുറകെ പോകാൻ തുടങ്ങിയപ്പം മുത്തശ്ശി പറഞ്ഞു, വേണ്ട, അവള് സ്വസ്ഥതയോടെ എവിടെയെങ്കിലും ഇച്ചിരി ഇരുന്ന് കരയട്ടെ എന്ന് പറയണം. അങ്ങനെ അങ്ങോട്ട് അവള് പോയി കഴിഞ്ഞപ്പോ ഉടനെ അനസൂയ അങ്ങോട്ട് വരുവാണ്. അനസൂയ വന്നപ്പം വിനോദും മുത്തശ്ശിയും കൂടെ കരഞ്ഞോണ്ടിരിക്കുക. എന്താ എന്താ അമ്മ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, ഉണ്ണിമോള് കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. എന്ത് കാര്യങ്ങള്? ഗിരിദേവൻ അവനോട് പറഞ്ഞു, അവൾക്കിനി അധികം ആയുസുണ്ടാവില്ലെന്ന്, അവള് മരിക്കാൻ പോവാന്ന്. ഇത് കേട്ടതും അനസൂയക്ക് ഭയങ്കര സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അതും ഒരു പിഞ്ചു ബാലിക എന്നുള്ള സത്യം അനസൂയ മറന്നു പോവാം. തന്റെ കുഞ്ഞ്, അതിന്റെ ഒരു സ്വാർത്ഥത അനസൂയയുടെ മനസ്സിലേക്ക് വരുവാണ്. തന്റെ സ്വന്തം ചോരയെന്നൊരു ചിന്ത, അതാണ് അനസൂയനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഉണ്ണിമോൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, തന്റെ കുഞ്ഞ് രക്ഷപ്പെടണം, ആ ഒരു ചിന്ത മാത്രമേ ഇപ്പൊ അനസൂയയുടെ മനസ്സിലുള്ളൂ. ഈ സമയത്ത് മുത്തശ്ശിയുടെ കരച്ചിൽ കണ്ടപ്പോ വിനോദ് പറഞ്ഞു, കരയണ്ടമ്മേന്ന് പറയണം. കരയാതെ ഞാൻ എന്ത് ചെയ്യണം ഒന്ന് പറ, ഇത്രയും ദിവസം ഞാൻ ഉള്ളിൽ അടക്കി പിടിക്കുമായിരുന്നു, ഉണ്ണിമോള് കാണാതെ കരഞ്ഞോണ്ടിരുന്നേ, ഇനി എനിക്ക് ഉണ്ണിമോളുടെ മുന്നിലാണെങ്കിലും പൊട്ടിക്കരയാലോ, എന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളൊക്കെ എനിക്ക് പറയാലോ എന്ന് പറയണം. എടാ അനസൂയ ചോദിച്ചു, അല്ല അമ്മ എന്തിനാ കരയണേ, ഇങ്ങനെ കരഞ്ഞോണ്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കാം. എനിക്ക് കരയാതിരിക്കാൻ പറ്റില്ല, എന്റെ മനസ്സിലെ വിഷമം ഞാൻ കരഞ്ഞൊന്ന് തീർത്തോട്ടെ. എന്റെ ഉണ്ണിമോളില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ആ വീട്ടില് ഉണ്ണിമോളുടെ കളിച്ചിരികളില്ലാത്ത ദിവസമില്ല. ആദ്യമായിട്ടാണ് ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നത്, എനിക്കത് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാന്ന് പറയാണ്. ആ സമയത്ത് ഗിരിദേവന്റെ അടുത്തേക്ക് ഉണ്ണിമോളുടെ അമ്മ വരുവാണ്. അപ്പൊ ഉണ്ണിമോളുടെ അമ്മ നേരത്തെ മരിച്ചു പോയതാ. അങ്ങനെ ഗിരിദേവന്റെ അടുത്ത് വന്നിട്ട് അതെ, മരിച്ച ആത്മാക്കള് അവരുടെ ലോകത്ത് അവര് ഭൂമിയിലുള്ളവരെ കുറിച്ച് ഒരിക്കലും ഓർത്ത് സങ്കടപ്പെടലെന്നാണ് പൃഥ്വിലോകത്തെ നിയമം. പക്ഷേങ്കിൽ അതെനിക്ക് പാലിക്കാൻ സാധിക്കുന്നില്ല. കാരണം എൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ അവൾ എൻ്റെ ഉദരത്തിൽ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ എത്രമാത്രം അവളെ കാണാൻ മോഹിച്ചിരുന്നറിയോ? പക്ഷേങ്കിൽ ഒരു നിമിഷം കൊണ്ടെല്ലാം ആയി തീർന്നേ. അവളെ ഞാൻ പ്രസവിച്ച ഉടനെ ഒരു നോക്ക് കണ്ണു തുറന്ന് കാണാൻ പോലും പറ്റാതെയാ ഞാൻ മരിച്ചത്. എനിക്ക് അവളെ പിന്നീട് കാണാൻ പറ്റിയില്ല. അങ്ങനെ പരലോകത്തിരുന്ന് ഞാൻ അവളുടെ ഓരോ വളർച്ചയും കണ്ടു. അവൾക്ക് വന്ന് ചേർന്ന ആ കഷ്ടകാലം എല്ലാം കണ്ട് എൻ്റെ മനസ്സ് അത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവൾക്കൊരു നല്ല കാലം വന്നോർത്ത് ഞാൻ സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഗിരിദേവ ഇങ്ങനെയൊക്കെ സംഭവിക്കാനായിട്ട് പോകുന്നേ. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇപ്പൊ അവൾ എൻ്റെ അടുത്തേക്ക് വരുന്നേ എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്ന് അറിയത്തില്ല. എനിക്ക് ഗിരിദേവൻ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം നിന്നാൽ മതി. അവളിപ്പോ എൻ്റെ അടുത്തേക്ക് വരുമ്പോ ഞാൻ സന്തോഷിക്കണോ അതോ ഞാൻ കരയണോ? എന്താ ഗിരിദേവ ഞാൻ ചെയ്യണ്ടേ? എനിക്ക് അതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞു തരാൻ പറയാണ്. എൻ്റെ അടുത്തേക്കാണ് എൻ്റെ കുട്ടി വരുന്നത്. എൻ്റെ കുട്ടി എന്നെ കൊണ്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, നമ്മളല്ല ഓരോന്നും തീരുമാനിക്കുന്നത്, ഓരോരുത്തരുടെ ആയുസ് തീരുമാനിക്കുന്ന ദൈവമാണ്. കാരണം ചില കുഞ്ഞുങ്ങളെ ഉദരത്തി വെച്ച് തന്നെ ഭഗവാൻ അങ്ങോട്ട് വിളിക്കും, ചിലർക്ക് ശൈശവത്തിൽ വെച്ച് തന്നെ, പിന്നീട് ചിലര് ബാലിക ആയി കഴിയുമ്പോഴത്തേനും അവർ മരണപ്പെടും. ഓരോരുത്തരുടെ ആയുസ് തീരുമാനിക്കുന്ന ആ സൃഷ്ടി സംഹാര മൂർത്തിയാണ്. അതൊക്കെ തീരുമാനിച്ച് ഓരോരുത്തരെ ഭൂമിയിലേക്ക് വിടുന്നേ. അപ്പൊ അവിടുന്ന് തീരുമാനിച്ച കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ, നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല എന്ന് പറയാം. എന്നാലും ഗിരിദേവ, എനിക്കൊരു പ്രാർത്ഥനയുണ്ട്. എൻ്റെ കുട്ടി മരണപ്പെടുന്ന സമയത്ത് അവൾക്കൊരു വേദന ഉണ്ടാവില്ല. അവൾ മരണത്തിന്റെ വേദന അറിയാതെ കണ്ണടച്ചുറങ്ങുന്ന പോലെ വേണം അവള് മരണത്തിലേക്ക് പോകാനായിട്ട്. ഒരിക്കലും അവൾ മരണത്തിന്റെ വേദന അറിയാതെ വേണം വരാനായിട്ട്. എനിക്കത് മാത്രം എനിക്കൊരു പ്രാർത്ഥനയുള്ളെന്ന് പറയണം. ഇത് കേട്ടത് ഗിരിദേവനൊന്ന് പുഞ്ചിരിക്കുകയോ മാത്രമേ ചെയ്തേ. പിന്നീട് വിനോദിനോട് വിഷമങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മുത്തശ്ശി. മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. പാവം എൻ്റെ മോള്, എനിക്ക് വല്ലാത്തൊരവസ്ഥയാന്ന് പറയണ. ആ സമയം ഉണ്ണിമോള് നേരെ ചെല്ലുന്നേ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിലേക്കാ. അവിടെ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അയ്യപ്പസ്വാമി, നിനക്കറിയാലോ ഞാൻ ഇവിടെയാണ് കളിച്ചു വളർന്നേ. ചെറുതിലെ എൻ്റെ ആ ഒരു കഷ്ടകാലം കൊണ്ട് മുത്തശ്ശി എന്നെയും കൂടി ഇങ്ങോട്ട് വരുമായിരുന്നു. ആ സമയത്ത് ഞാനിവിടെ കളിച്ചു വളർന്ന നീയായിരുന്നു എനിക്ക് കൂട്ടെന്ന് എപ്പോഴും എൻ്റെ മുത്തശ്ശി പറയാറുണ്ട്. എന്നിട്ട് എന്താ അയ്യപ്പസ്വാമി നീ എന്നെ ഇങ്ങോട്ട് എൻ്റെ പ്രാർത്ഥനയൊന്നും കേൾക്കാത്തെ, എന്നെ നേരത്തെ അങ്ങോട്ട് വിളിക്കുന്നേ, അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും അങ്ങോട്ട് തിരുമേനി ഇറങ്ങി വന്നു. തിരുമേനി കണ്ടതും ഉണ്ണിമോള് വീണ്ടും കരയുവാണ്. തിരുമേനി പെട്ടെന്ന് വന്നിട്ട് ഉണ്ണിമോളെ ഇത് എന്ത് പറ്റി? ഉണ്ണിമോൾ എന്തിനാ കരയണേ? ഉണ്ണിമോൾ ഇതുവരെ കരഞ്ഞു കണ്ടിട്ടില്ല. പെട്ടെന്ന് ഉണ്ണിമോള് പറഞ്ഞ്, തിരുമേനി സത്യം പറ, ഞാൻ മരിക്കാൻ പോവല്ലേന്ന് ചോദിക്കും. ഉണ്ണിമോളോട് ആരാ ഇത് പറഞ്ഞേ? എന്നോട് ഗിരിദേവനെ പറഞ്ഞ് ഞാൻ മരിക്കാൻ പോവാന്ന്. എല്ലാവർക്കും അറിയാം ഈ കാര്യം, എനിക്ക് മാത്രം അറിയത്തില്ലാത്തുള്ളൂ. ദേ ഉണ്ണിമോള് മരിക്കാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അത് വെറുതെ പറഞ്ഞ അല്ല തിരുമേനി, ഗിരിദേവൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമായിട്ടുണ്ട്. ഞാൻ മരിക്കാൻ പോവാന്ന് എനിക്കറിയാം. എന്തിനാ തിരുമേനി എന്നെ ഭഗവാൻ അങ്ങ് നേരത്തെ വിളിക്കുന്നേ? അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ തിരുമേനിക്ക് ഉത്തരവില്ല. തിരുമേനിക്കും വല്ലാത്തൊരു വിഷമായിപ്പോയി.
തിരുമേനിക്കറിയാലോ ഇവിടെ വന്ന മാമന നോവൽ എഴുതിയത്. ആ കഥയ്ക്കകത്ത് ഞാൻ മരിക്കുവാണ്. അപ്പൊ അതുപോലെ തന്നെ സംഭവിക്കാൻ പോവല്ലേ. ഞാൻ മരിക്കുവാണെ മരിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ കിടന്ന് തന്നെ മരിക്കുള്ളൂ. ദേ മോളൊരു കാര്യം ചെയ്യ, ദേവികമ്മയുടെ അടുത്തേക്കും അച്ഛൻ്റെ അടുത്തേക്കും ചെല്ല. വേണ്ട, ഞാൻ മരിക്കുവാണെങ്കിൽ ദേ ഈ ഗിരിദേവന്റെ നടയിൽ ഇവിടെ കിടന്നേ മരിക്കുള്ളൂ, ഞാൻ ഒരിടത്തേക്കും പോയില്ല, എനിക്ക് ഇവിടെ കിടന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ അവിടെ ഇരിക്കുവാണ്. ഉണ്ണിമോൾ എങ്ങോട്ടും പോകാനായിട്ട് കൂട്ടാക്കില്ല. ആ സമയം വിനോദിനോട് മുത്തശ്ശിയോട് ഇത്രയും സമയമായിട്ട് ഉണ്ണിമോള് പോയിട്ട് വന്നിട്ടില്ലോ എന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണ. അപ്പോഴേക്കും ഗിരിദേവനും വനമാലിയും കൂടെ അങ്ങോട്ട് വരുവാണ്. ഗിരിദേവനെ കണ്ട വിനോദ് പറഞ്ഞു, ഉണ്ണിമോളെല്ലാം അറിഞ്ഞു. ഗിരിദേവൻ എന്തിനാ ഗിരിദേവ അത് പറയാൻ പോയത്? അത് അവളറിയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് എന്റെ മോൾക്ക് വല്ലാത്ത വിഷമായെന്ന് പോയെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, ഗിരിദേവൻ പറയണ്ടായിരുന്നു. പാവം എന്റെ മോള് ഇപ്പൊ വേദനിച്ച് എവിടെയോ പോയി ഇരിക്കുവെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞ്, പേടിക്കണ്ട, അവൾ ആ ക്ഷേത്രത്തിന്റെ അവിടെയുണ്ട്, അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിന്റെ അവിടെ ഇരിക്കുന്നുണ്ട്, അവളവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, പാവം എന്റെ മോള്, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാവുന്ന അവളുടെ വിചാരം, അതുകൊണ്ടാണ് അവളവിടെ പോയി ഇരിക്കുന്നത്. ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് എനിക്കിപ്പോ തോന്നുന്നുണ്ട്. പാവം, എത്രയോ കാലങ്ങളായിട്ട് കൈയാണോ വളരുന്ന കാലാണോ വളരുന്നതെന്ന് അറിഞ്ഞിട്ട് ഞാൻ അവളെ വളർത്തിക്കൊണ്ട് വന്ന അവൾ നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരുപക്ഷെ ഗിരിദേവനത് പറയാതിരിക്കുമായിരുന്നെങ്കിൽ അവൾ സന്തോഷത്തോടുകൂടി മരിച്ചാണെന്ന് പറയാ. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് പകരം വേറെ ആരെങ്കിലും പറയും. അറിയാലോ, മുമ്പ് ഈ പറയുന്ന അങ്കിള് ഉണ്ണിമോടെ അച്ഛന് ശബരിമലയ്ക്ക് പോകാനായിട്ട് പോയില്ലേ? എന്നിട്ട് എന്താ സംഭവിച്ചേ? ഇരുമുടി കെട്ട് പുഴയെ മുങ്ങിപ്പോയില്ലേ? അത് അവിടെ ശബരിമലയിൽ എത്തിക്കാനായിട്ട് സാധിച്ചോ? അന്ന് എന്നോട് ഉണ്ണിമോള് ചോദിച്ചാ എന്താ സംഭവം, എനിക്ക് വേണ്ടി എന്തിനാണ് നെയ്യഭിഷേകം നടത്തുന്നതെന്നൊക്കെ. അതിനുശേഷം പിന്നീട് ഓരോ സന്ദർഭങ്ങളുണ്ടായപ്പോഴും ഉണ്ണിമോൾ ഓരോന്നോരോന്ന് ചോദിച്ചോണ്ടിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തേ. ഇനിയിപ്പം ഞങ്ങളത് പറഞ്ഞില്ലെങ്കിലും അതെങ്ങനെയാണല്ലോ അറിയും. ഇപ്പൊ മാരാർ മാഷ് പറഞ്ഞു കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ അഖിൽമോനും ആതിരമോൾക്കും അറിയാലോ. അവരുടെ അടുത്ത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ സത്യങ്ങൾ പറയില്ലേ. അപ്പൊ ഞങ്ങൾ പറയുന്നതും പറയാത്തെല്ലാം കണക്കാ. ഉണ്ണിമോൾ ഈ കാര്യങ്ങളൊക്കെ അറിയുവാണെങ്കിൽ ഉണ്ണിമോളുടെ മനസ്സൊന്നും മരണത്തിന് വേണ്ടി പാകപ്പെടും. അവളുടെ മനസ്സിൽ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടാവും. അവൾക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുമെന്ന് പറയാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അനസൂയക്ക് ഭയങ്കര സന്തോഷമായി. അനസൂയ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, ഇത് തന്നെ പറ്റിയ സമയം എന്ന് കരുതിയിട്ട് അനസൂയ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പൊ അനസൂയയുടെ കൂട്ടുകാരി അവിടെ ഉണ്ടായിരുന്നു. അവളുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, നമ്മൾ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഗിരിദേവൻ ഉണ്ണിമോളോട് പറഞ്ഞു കഴിഞ്ഞു ഉണ്ണിമോള് മരിക്കുമെന്ന്. എന്നിട്ട് അവൾ ആ ക്ഷേത്രത്തിന് അങ്ങോട്ടും അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ പോയിരുന്ന് കരയാൻ പോയതാന്ന് തോന്നേ. ഇനി എത്രയും പെട്ടെന്ന് അവളുടെ കയ്യിൽ കിടക്കുന്ന ആ മോതിരം ഊരിയെടുക്കണം, എങ്കിൽ മാത്രം അവൾ മരണപ്പെടുവുള്ളൂ പറയണം. അപ്പൊ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേ? അത് എളുപ്പമായി. എന്റെ പരദേവതകൾ എന്നെ കൈവിടില്ലെന്ന് എനിക്കറിയാം. എന്റെ പരദേവതകൾ എന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ ഒരു കാര്യം സൂക്ഷിക്കണം, ഗിരിദേവൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വേണം മുന്നോട്ട് പോകാനെന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അനസൂയ അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയം ഉണ്ണിമോൾക്ക് ഭയങ്കര വിഷമം. അന്നത്തെ ഒരു രാത്രി അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തിരുമേനി ക്ഷേത്രത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഉണ്ണിമോൾ അവിടെയുണ്ട്. പിന്നീട് ഉണ്ണിമോളുടെ അടുത്തേക്ക് അവിടുത്തെ പ്രസാദമായിട്ട് ചെല്ലുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, ഇത് കഴിക്കും ഉണ്ണിമോളെ എന്ന് പറയാണ്. വേണ്ട തിരുമേനി, എനിക്ക് വിശപ്പില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാന്നേ, ഇന്നലെ വന്നിട്ട് ഒരേ ഇരിപ്പിരിക്കുന്നല്ലേ, ഇതുവരെയായിട്ടൊന്നും കഴിച്ചില്ലോ, ഇത് കഴിക്കാൻ പറയണം. എന്തോ എനിക്ക് വിശപ്പ് തോന്നില്ലെന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് കുറച്ച് പഴവും കാര്യങ്ങളും എല്ലാം ഉണ്ണിമോളുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അങ്ങനെ ഉണ്ണിമോളത് വാങ്ങിച്ചു. ഉണ്ണിമോള് വാങ്ങിച്ചു വെച്ചിട്ട് തിരുമേനിയോട് ചോദിച്ചു. തിരുമേനിയോട് പറഞ്ഞു, എനിക്കറിയാം തിരുമേനി, ഞാൻ എന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മരണപ്പെടുമെന്ന് എനിക്കറിയാം. ഇപ്പൊ എനിക്ക് വിഷമമൊന്നുമില്ല. ഒരു പക്ഷേ ഞാൻ ആദ്യം മരിക്കുമെന്ന് എന്നോട് ആദ്യം പറഞ്ഞ ആരാന്നറിയാവോ? തിരുമേനി തന്നെ പറഞ്ഞ ഓർമ്മയുണ്ടോന്ന് ചോദിക്കുക. ഞാനോ? അതെ, ബാലികാദേവിയായിട്ട് അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ മരണപ്പെടുമെന്ന് തിരുമേനി എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? ഒരു പക്ഷെ അതൊക്കെ ഗിരിദേവന്റെ മനസ്സിൽ കാണും. അതായിരിക്കും ഗിരിദേവൻ അതെല്ലാം കണക്കൂട്ടി വെച്ചിട്ടായിരിക്കും പറഞ്ഞത് എനിക്കിനി കുറച്ച് ദിവസം മാത്രം ആയുസുള്ളെന്ന് പറഞ്ഞത്. ബാലികാദേവി ആവാനായിട്ട് ഒരവസരം എനിക്ക് കിട്ടിയല്ലോ. ഇത് കേട്ടാ തിരുമേനി പറഞ്ഞു, അയ്യോ ഉണ്ണിമോളെ, ഞാൻ അങ്ങനെയൊന്നും ഓർത്ത് പറഞ്ഞല്ല. അത് ശരിയായിരിക്കും, തിരുമേനി അങ്ങനെ ഓർത്ത് പറഞ്ഞായിരിക്കില്ല. പക്ഷേങ്കിൽ ഞാൻ മരിക്കുന്നുള്ള കാര്യം ഗിരിദേവൻ നേരത്തെ അറിയായിരുന്നു. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഞാൻ ബാലികാദേവി ആയതൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ തിരുമേനി മനസ്സിൽ പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഈ ചെറിയ പ്രായത്തിലെ ഈ കുട്ടിക്ക് കൊടുക്കുന്ന വിധി എന്താ ഇങ്ങനെ? ഇവള് നല്ല ബോൾഡായിട്ടുണ്ട്, കാര്യം കാണുന്ന പോലെയൊന്നുമല്ല. ഇവളുടെ മനസ്സതിന് പാകപ്പെട്ടുകൊണ്ടിരിക്കുക. എൻ്റെ അയ്യപ്പസ്വാമി ഇവൾക്ക് എല്ലാത്തിലുള്ള കരുത്തി ശക്തിയും കൊടുക്കണേന്ന് പറഞ്ഞുകൊണ്ട് തിരുമേനി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ നമ്മളിന്ന് കണ്ടേ. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, ഉണ്ണിമോൾ അധികം വൈകാതെ തന്നെ മരിക്കുന്നു. നമുക്ക് തന്നെ ഉണ്ണിമോളുടെ ആ കരച്ചിലും പ്രാർത്ഥനയും മരിക്കാൻ പോവാണല്ലോ എന്നോർത്ത് ആ ഉണ്ണിമോളുടെ വെപ്രാളമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് തന്നെ ആകെപ്പാടെ സങ്കടമായി വരും. നമുക്ക് തന്നെ ആ രംഗങ്ങളൊക്കെ കണ്ണ് നിറഞ്ഞു പോട്ടോ. ഇനി അധിക ദിവസം ഇല്ലാന്ന് തോന്നുന്നത് ഉണ്ണിമോൾ ഈ ഭൂമിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.